BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഓരോ സ്റ്റേറ്റിലും മത്സരിക്കും. ഇപ്പോൾ UP-യിൽ BJP നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസിനോടല്ല, സമാജ്വാദി പാർട്ടിയാണ്. ബീഹാർ എടുത്താലും മഹാരാഷ്ട്ര എടുത്താലും പശ്ചിമ ബംഗാൾ എടുത്താലും തമിഴ്നാട് എടുത്താലും ഒക്കെ നമുക്ക് കാണാം. കോൺഗ്രസ് ഉള്ള ചില സംസ്ഥാനങ്ങളുണ്ട് BJP ആയിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്നു. BJPയുമായി കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്നിടത്ത് കോൺഗ്രസ് ജയിക്കട്ടെ. എന്നാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന BJP മത്സരിക്കുന്ന സീറ്റുകളിലും കോൺഗ്രസ് അല്ല പ്രധാന എതിരാളി. പ്രധാന രാഷ്ട്രീയം ശക്തമായി പറയുന്നതും കോൺഗ്രസ് അല്ല. BJP വിരുദ്ധ രാഷ്ട്രീയം ആ സംസ്ഥാനങ്ങളിൽ അതിശക്തമായി പറയുന്നത് കോൺഗ്രസ് അല്ല. കേരളം എടുത്താൽ കേരളത്തിൽ ശക്തമായി BJP വിരുദ്ധ രാഷ്ട്രീയം പറയുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് LDFനെ പരമാവധി വിജയിപ്പിക്കുക, പാർലമെൻറ്റിൽ ശക്തമായ ശബ്ദമായി LDFനെ മാറ്റുക. നിങ്ങൾ നോക്കൂ, അംഗങ്ങൾ കുറവാണ്, എന്നാൽ രാജ്യസഭയിലൊക്കെ പെർഫോമൻസ് സഖാവ് എളമരം കരീം എത്ര മനോഹരമായിട്ടാണ് രാജ്യസഭയിൽ BJPക്കെതിരെയുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓരോ രാജ്യസഭ സ്പീച്ച് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാം. സഖാവ് ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗങ്ങൾ നിങ്ങൾ നോക്കൂ. അതുപോലെ ഏതെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് MP-മാർ BJPക്കെതിരെ ശബ്ദിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത് പൊതുവേ ജനങ്ങൾ ചിന്തിക്കുന്നു. 2004 2024 അക്കത്തിൽ വ്യത്യാസം, നടുവിലൊരു രണ്ടുണ്ട് എന്നുള്ളത് മാത്രമാണെങ്കിൽ 2004 വെർഷൻ 2 ആണ് 2024. നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ, നമുക്ക് കാണാം ഈ എല്ലാ സീറ്റുകളിലും ഇടത് തരംഗമായിരിക്കും. ഇത് പൊതുവേ വിലയിരുത്തി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ തർക്കം UDFിനകത്തുള്ള തർക്കമൊന്നുമല്ല, നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം രാഷ്ട്രീയ വിഷയങ്ങളാണ്. ആ നിലയിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പൊതു ട്രെൻഡ്.
മിനിസ്റ്റർക്ക് ഈ രണ്ട് മണ്ഡലങ്ങളുടെ, അതായത് കോഴിക്കോട് വടകരയുടെ ചുമതല കൂടിയുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി? അതായത് ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഭരണനേട്ടം എന്നതിനൊപ്പം തന്നെയാണോ അതോ?
തീർച്ചയായിട്ടും വടകര കോഴിക്കോടിൻ്റെ ഒരു ചുമതല ഏൽപ്പിക്കപ്പെട്ട ഒരാളെന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഈ രണ്ട് സീറ്റും നല്ല വോട്ടിന് തവണ ജയിക്കും.
TPG.
2004 Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിങ്ങൾ എടുത്തു നോക്കൂ. കോഴിക്കോട് വടകര വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതിന് സമാനമായ വോട്ടുകൾക്ക് LDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും. അതിനുള്ള സംഘടനാ ഒരുക്കങ്ങളൊക്കെ തന്നെ ഞങ്ങൾ വളരെ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്.